ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹ ആയത്ത് നമ്പർ അഞ്ച്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. കഴിഞ്ഞ വിവരണത്തിൽ ഇയ്യാക നഅ്ബുദു എന്ന ഈ ആയത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കാൻ ശ്രമിച്ചത്. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞതിന് ശേഷം വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിന്റെ ഓരോ പദങ്ങളുടെയും അർത്ഥം നമുക്ക് നോക്കാം. വ ഇയ്യാക നസ്തഈൻ എന്നതിൽ ആദ്യം വ ഉം എന്ന അർത്ഥമാണ് വാവിന്. ഇയ്യാക കഴിഞ്ഞ വിവരണത്തിൽ നമ്മൾ പഠിച്ചതാണ്. നിന്നോട് മാത്രം, നസ്തഈനു ഞങ്ങൾ സഹായം തേടുന്നു, നസ്തഈനു ഞങ്ങൾ സഹായം തേടുന്നു. അത് ഭാവി വർത്തമാന കാല ക്രിയാരൂപമാണ്, മുദാരി ആയ ഫേലാണ് എന്നർത്ഥം. അതിന്റെ മാലിയായ ക്രിയാരൂപം ഇസ്താന എന്നാണ്. ഇസ്താന യസ്തഈനു, ഇസ്തിആനത്ത്, ഇസ്താന സഹായം തേടി എന്നാണ് അതിന്റെ അർത്ഥം. ഇസ്തിആനത്ത് സഹായാർത്ഥന. അപ്പോൾ ഇവിടെ ഈ ആയത്തിന്റെ മുഴുവൻ അർത്ഥം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇതാണ് ഈ ആയത്തിന്റെ മുഴുവനായിട്ടുള്ള അർത്ഥം. ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ആയത്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹ് പറയുന്നു, ഇത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള കരാറാണ്. അപ്പോൾ അള്ളാഹുവുമായുള്ള ഒരു കരാർ നാം ഇവിടെ ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഇസ്തിആനത്ത്, സഹായാർത്ഥന എന്ന നമ്മുടെ ഇന്നത്തെ വിവരണത്തിന്റെ ആ വിഷയത്തിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. സഹായാർത്ഥന, സഹായം തേടൽ എന്നതാണ് ഇസ്തിആനത്തിന്റെ അർത്ഥം. ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു.
ഈ സഹായ തേട്ടം നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, ഈമാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആരോട് സഹായം തേടണം, എങ്ങനെ സഹായം തേടണം, എന്താണ് നാം ആവശ്യപ്പെടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആർക്കാണോ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക അവരോടാണ് നാം സഹായം തേടുക. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക ആർക്കാണ് എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസി മറുപടി പറയുക, എന്നെ പടച്ച, ഞങ്ങളെ പടച്ച റബ്ബിന് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ കഴിയുകയുള്ളൂ എന്ന മറുപടിയാണ് നൽകുക. ഞങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചു തരാൻ, ഞങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, ഞങ്ങൾക്ക് രോഗത്തിൽ നിന്ന് ശമനമേകാൻ, ഞങ്ങൾക്ക് വിജയം നൽകാൻ എന്നുവേണ്ട ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഞങ്ങളെ സൃഷ്ടിച്ച സത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് വിശ്വാസത്തിന്റെ തേട്ടം. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നാം സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ് എന്നർത്ഥം. എന്തുകൊണ്ടങ്ങനെ? ഒരു സംശയവുമില്ല. അനുഗ്രഹങ്ങളുടെ ഉടമ അള്ളാഹുവാണ്, പരമകാരുണികൻ അള്ളാഹുവാണ്, റബ്ബുൽ ആലമീൻ അള്ളാഹുവാണ്, നന്മയും തിന്മയും വിധിക്കുന്നവൻ അള്ളാഹുവാണ്. ഇത് നാം സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യ ആയത്തുകളിൽ നാം സമ്മതിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഈ അർത്ഥത്തിൽ സഹായം തേടാനുള്ള, അല്ലെങ്കിൽ ഈ അർത്ഥത്തിൽ നാം സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ് എന്ന് പറയുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ദുർബലരാണ്. നമ്മൾ അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരാണ്. നാം അള്ളാഹുവിന്റെ മുമ്പിൽ ആവശ്യക്കാരാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവന് മാത്രമേ സാധിക്കുകയുള്ളൂ. സൂറത്ത് ഫാത്തിറിൽ പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, മുഴുവൻ മനുഷ്യരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അവിടെ പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാ, നിങ്ങൾ അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ ആശ്രിതരാണ്, നിങ്ങൾ അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ്. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹുവോ ആരെയും ആശ്രയിക്കാത്ത സ്വയം പര്യാപ്തനായ സ്തുത്യർഹനായ അള്ളാഹുവാണ് നിങ്ങൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ള അള്ളാഹു എന്ന് തിരിച്ചറിയുക. നിങ്ങൾ അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരാണ്, ആശ്രയിക്കുന്നവരാണ്, അള്ളാഹുവിന്റെ ആശ്രിതരാണ് എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ അർത്ഥമാക്കുന്നത്? വീണ്ടും അള്ളാഹുവിനെ ആശ്രയിക്കുന്ന ആളുകളോട് അള്ളാഹുവിന്റെ സമീപനം എന്താണ്? അള്ളാഹുവിനിൽ അള്ളാഹുവിനോട് സഹായം തേടുന്ന ആളുകളോടുള്ള അള്ളാഹുവിന്റെ സമീപനം എന്താണ്? സൂറത്തുൽ ബഖറയിൽ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലകും ലഅല്ലഹും യർശുദൂൻ. എന്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പ്രവാചകരെ താങ്കൾ അവർക്ക് വിവരിച്ചു കൊടുക്കണം, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവരെന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ, അതാണ് എന്നോട് ആവശ്യപ്പെടണം. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, എന്നോട് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഫലിസ്തജീബൂ ലീ ഫലിയസ്തജീബൂ ലീ വലിയുഅ്മിനൂ ബി, അതുകൊണ്ട് അവരെനിക്ക് മറുപടി നൽകട്ടെ, എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ സൂറത്തുൽ ബഖറയിൽ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ പറയുന്നത്. സത്യവിശ്വാസി എന്നും തന്റെ റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവനാണ്. ആ പ്രതീക്ഷ എല്ലാ മേഖലകളിലും അവൻ പ്രകടിപ്പിക്കുകയും ചെയ്യും. ഭൗതികമായ മേഖലയിലായിരുന്നാലും അഭൗതികമായ മേഖലയിലായിരുന്നാലും. കാരണം അഭൗതികമായ രൂപത്തിലുള്ള സഹായം മാത്രമല്ല, ഭൗതിക സഹായങ്ങളും കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള, കാര്യകാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഭൗതികമായി ലഭിക്കേണ്ട സഹായവും ആത്യന്തികമായി നമ്മൾ ആവശ്യപ്പെടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. അപ്പൊ അഭൗതികമായ സഹായങ്ങളാകട്ടെ ഭൗതികമായ സഹായങ്ങളാകട്ടെ എല്ലാം അള്ളാഹുവിനോട് ആവശ്യപ്പെടണം. അപ്പൊ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് സംശയങ്ങൾ വന്നു എന്ന് വരാം. എന്താ സംശയം? മനുഷ്യൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണഗതിയിൽ ഭൗതിക ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ സഹകരണങ്ങൾ ചെയ്യാറുണ്ടല്ലോ. അതെങ്ങനെ അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പറയൂ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് തെറ്റല്ലേ എന്നതൊരു തോന്നൽ സ്വാഭാവികമായും നമുക്കുണ്ടാകാം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ സഹായവും കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സഹായതേട്ടവും എല്ലാം അള്ളാഹുവിനോടായിരിക്കണം. എന്നാൽ മനുഷ്യൻ ഭൗതിക ജീവിതത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇബാദത്തിന് അനുസരണം എന്ന അർത്ഥം പറഞ്ഞപ്പോൾ ഞാൻ അവസാനം നമ്മുടെ മനസ്സിലേക്കൊക്കെ കടന്നു വരാൻ സാധ്യതയുള്ള ഒരു സംശയത്തെ എങ്ങനെയാണോ നാം തിരിച്ചു മനസ്സിലാക്കിയിട്ടുള്ളത്, അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സഹായ സഹകരണങ്ങളൊക്കെ തന്നെ അഭൗതികമായ സഹായ സഹകരണങ്ങളല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഭൗതിക ജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നവരായിട്ട് സഹായിക്കുന്നവരായിട്ട് കഴിഞ്ഞുകൂടണം. പക്ഷെ സഹായം ലഭ്യമാവുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ തൗഫീഖിന്റെ, അള്ളാഹുവിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വല്ലാഹു ഫീ ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി. അള്ളാഹു തന്റെ അടിമയെ സഹായിക്കുന്നതിലായിരിക്കും. മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി, അവൻ തന്റെ സഹോദരന്റെ, ആ അടിമ തന്റെ സഹോദരന്റെ സഹായത്തിൽ ആയിരിക്കുന്ന കാലത്തോളം. അപ്പൊ മനുഷ്യൻ പരസ്പരം സഹായിക്കണമെന്ന്, ഭൗതികമായി സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന ആളുകൾ അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ തന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ ഭൗതികമായ കാരണങ്ങൾ തേടാൻ അവനോട് ആവശ്യപ്പെടുന്നു. സമ്പന്നന്മാരോട് ചെന്ന് തന്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സഹായം അവരോട് ആവശ്യപ്പെടാം. പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി വൈജ്ഞാനികമായ മേഖലയിൽ സഹായം ആവശ്യപ്പെടാം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആദ്യം അള്ളാഹുവിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ, എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന്. എന്നിട്ട് ഭൗതികമായ കാരണങ്ങൾ അള്ളാഹു നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തരുന്നു. നീ പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി വിജ്ഞാനം തേടുക, പുസ്തകങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ വൈദ്യശാസ്ത്ര മേഖലയിൽ വൈജ്ഞാ വൈദ്യശാസ്ത്ര മേഖലയിൽ വൈദഗ്ധ്യം തെളിയിച്ച ഒരു ഡോക്ടറുടെ അടുക്കൽ പോയിട്ട് തന്റെ രോഗത്തിന് ചികിത്സ തേടാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ രോഗം ശിഫയാക്കാൻ, സുഖപ്പെടുത്തുക എന്ന് പറയുന്ന കർമ്മം ഡോക്ടറല്ല നിർവഹിക്കേണ്ടത്. ഡോക്ടറിന് സാധ്യമല്ല. ഡോക്ടർ ചികിത്സകനാണ്. ചികിത്സിക്കുക എന്ന് പറയുന്ന ചികിത്സ ആവശ്യപ്പെട്ടുകൊണ്ട് അവനെ സമീപിക്കുന്നു, അദ്ദേഹത്തെ സമീപിക്കുന്നു. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം ബാധിക്കുമ്പോൾ എന്റെ റബ്ബാണ് എന്റെ രോഗം സുഖപ്പെടുത്തേണ്ടത്. അപ്പൊ രോഗം സുഖപ്പെടുത്തുന്നവനാണ് ഈ ഡോക്ടർ എന്ന ധാരണയിലല്ല രോഗചികിത്സക്കായിട്ട് നാം ഡോക്ടറെ സമീപിക്കേണ്ടത്, ഒരു വിശ്വാസി സമീപിക്കേണ്ടതെന്നർത്ഥം. ഇനി നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ ഈ വക കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും ഭാര്യയോട് ഭർത്താവ് ഭർത്താവ് ഭാര്യയോട് ഭക്ഷണം തയ്യാറാക്കാൻ ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഭൃത്യനോട് തൊഴിലാളിയോട്, ഇങ്ങനെ പല സംഗതികളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളോടും മക്കൾ മാതാപിതാക്കളോടും ഭൗതികമായി അവർ കാര്യകാരണ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സഹായതേട്ടങ്ങൾ നടത്താറുണ്ട്. അതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കാത്തതല്ല, അനുവദിച്ചതാണ്. നേരെ മറിച്ച് മരണപ്പെട്ട ഒരു ഭാര്യയുടെ കബറിന്റെ അടുക്കൽ പോയിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം റെഡിയാക്കി വെക്കാൻ പറഞ്ഞാൽ അത് നമ്മൾ പറയാറില്ല. മരണപ്പെട്ട ഡോക്ടറുടെ കബറിന്റെ അടുക്കൽ പോയിട്ട് തന്നെ രോഗചികിത്സ ആവശ്യപ്പെടാറില്ല. മരണപ്പെട്ട ഒരു പണ്ഡിതന്റെ അടുക്കൽ പോയിട്ട് വൈജ്ഞാനികമായ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ ശ്രമിക്കാറില്ല. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം അതൊക്കെ ഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കാര്യങ്ങളാണ്. അത് അള്ളാഹുവിനോടല്ലാതെ വേറൊരു ശക്തിയോടും നമുക്ക് ആവശ്യപ്പെടാൻ സാധിക്കുകയില്ല. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഈ വക നമ്മൾ ഭൗതികമായി ആ ആളുകളോട് ആവശ്യപ്പെടുന്ന സഹായങ്ങൾ അടക്കം തന്നെ ലഭിക്കണമെങ്കിൽ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകണം. ധനികന്റെ അടുക്കൽ പോയിട്ട് നമ്മൾ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ആ സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ വിധി ഉണ്ടാകണം. രോഗിയുടെ ചികിത്സകന്റെ അടുക്കലേക്ക് പോയിട്ട് നമ്മൾ ചികിത്സ ആവശ്യപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗം ശിഖഫയാക്കാൻ, നമ്മുടെ രോഗം സുഖപ്പെടുത്താൻ അള്ളാഹു തീരുമാനിച്ചിരിക്കണം. അള്ളാഹുവിന്റെ തൗഫീക്ക് അവിടെ ഉണ്ടാകണം. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ആത്യന്തികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ആത്യന്തികമായി നാം സഹായം ആവശ്യപ്പെടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ് എന്ന്. ഇനി ഈ ആയത്തിൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾ നിനക്ക് നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിനക്ക് നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഞാൻ എന്ന പ്രയോഗത്തിന് പകരം ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുമ്പോൾ ഇത് മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെ, മനുഷ്യരാശിയുടെ മുഴുവൻ ധർമ്മമാണെന്ന്, മുഴുവൻ കർമ്മമാണ്, അവരുടെ മുഴുവൻ പിന്നെ അവരെല്ലാവരും നിർവഹിക്കേണ്ട കാര്യമാണെന്നുള്ളൊരു പ്രഖ്യാപനമാണ് വിശ്വാസി യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കരാറിനെ യഥാവിധി മനസ്സിലാക്കുവാനും ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നത് ഉയർത്തിപ്പിടിച്ച് അതാണ് ജീവിതത്തിൽ ഞാൻ നടപ്പിലാക്കേണ്ടതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.